ഇന്ന് നല്ല മഴയാണ് കേട്ടോ. മഴ മാത്രല്ല കരണ്ടും പോയി. നമ്മളിന്ന് അടിപൊളി ഒരു എന്താ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഒരു എണ്ണക്കടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്നു കേട്ടോ. അത് അരയ്ക്കണതും എന്താ ഇതൊക്കെ കാണിക്കാന്നൊക്കെ വിചാരിച്ചു ഒന്നും പറ്റിയില്ല കേട്ടോ. നമ്മളല്ലേ ഇതാ അമ്മു കുറച്ച് ദിവസമായി പറയുന്നു അവൾക്ക് നെയ്യപ്പം വേണം നെയ്യപ്പം വേണം എന്ന് പറയുന്നു കേട്ടോ. അപ്പൊ എന്നാ അങ്ങനെ എന്നാ സ്കൂള് വിട്ട് വരുമ്പോഴേക്ക് നെയ്യപ്പം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് കണ്ടോ മാവൊക്കെ നമ്മൾ അരച്ച് ഇതില് തേങ്ങാക്കൊത്ത് അധികം ഇടാറില്ല കേട്ടോ. ഞാനിവിടെ ഇവർക്കൊക്കെ കടിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാക്കൊത്തിട്ടു കണ്ട മാവ്. ഇനി എന്തായാലും അടുത്തൊരു വീഡിയോയില് എന്താ ഇതൊക്കെ ഉണ്ടാക്കണതൊക്കെ രീതിയിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നമ്മള് പച്ചരിയില്ലേ, പച്ചരി പൊടിക്കുകയാണ് ചെയ്ത്. തലേദിവസം വെള്ളത്തിലിട്ടിട്ട് പൊടിച്ചെടുത്തു. പൊടിച്ചെടുത്തിട്ട് നമ്മള് എന്താ ശർക്കര പാനിയൊക്കെ ഒഴിച്ചിട്ട് അപ്പൊ അതൊക്കെ പിന്നെ പറയാ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് സ്വാഗതം പറയാൻ നല്ല ഉഷാറാണ്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള മധുരമുള്ള എന്തെങ്കിലുമൊക്കെയാണ് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ്. കുറേ ആയിട്ട് ഇപ്പൊ അമ്മ പറയുന്നു, നമ്മൾ ഉണ്ടാക്കിയിട്ടും കുറച്ചായി. ചക്ക കിട്ടിയപ്പോ ചക്കയും കൊണ്ട് ഉണ്ടാക്കിയില്ലേ അമ്മോ? ചക്കയും കൊണ്ട് നമ്മള് ഉണ്ടാക്കിട്ടോ. പക്ഷെ കുട്ടികളെ ആഗ്രഹം പറയുമ്പോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. എന്താ എണ്ണ ചൂടായോ നോക്കട്ടെ കേട്ടോ. ഇല്ല, ചൂടാവണേ ഉള്ളൂ കേട്ടോ. ചൂടാവട്ടെ. മഴ കാരണം വണ്ടിയൊക്കെ കയറ്റി നിർത്തിക്കണുണ്ടോ? എന്താ മഴ വെച്ചിട്ടാ, നല്ല മഴയാണ് കേട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ തന്നെയാണോ മഴ? നമുക്ക് പിന്നെ പേടിക്കണ്ട, വെള്ളപ്പൊക്കം വരും എന്നുള്ള ഒരു പേടി മാത്രം പേടിക്കേണ്ട ആവശ്യമില്ല. ഇതാ കുറച്ച് ഈശ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കട്ടെ. എണ്ണ ചൂടാ, ഓ എണ്ണ ചൂടായോ എന്ന് ചോദിക്കണൊക്കെ. ഓ നമ്മളിങ്ങനെ എന്താ വീഡിയോ എടുക്കണ്ടതെന്നൊക്കെ വിചാരിച്ച് കണ്ടന്റും കാര്യങ്ങളൊക്കെ പേടിച്ച് നിൽക്കുമ്പോ മഴ സമയമായി കഴിഞ്ഞാൽ നമ്മുടെ കണ്ടന്റ് പറയാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. എന്താ വെച്ചാ ഉള്ള സമയം മുഴുവൻ മഴയിട്ട് പുറത്തിറങ്ങാൻ പറ്റില്ല. ഉള്ളിലാണ് പറഞ്ഞു വെച്ചാൽ നല്ല ഇരുളിച്ച് ചെയ്ത് കൊണ്ട് ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. ആകെപ്പാടെ ഒരു നല്ല സമയമാണ്. അമ്മുട്ടി സ്കൂളിൽ വിട്ട് വന്നപ്പോ എന്താ അമ്മ ഉണ്ടാക്കാനേ ചോദിച്ചു. രാവിലെ പോകുമ്പോ തന്നെ പറഞ്ഞു അമ്മ ഉണ്ടാക്കി വെക്കണേന്ന്. പക്ഷെ ഇവിടെയെന്ന് വെച്ചാല് നല്ല മഴ പെയ്യുമ്പോഴേ ഇന്നാളത്തെ കാറ്റത്ത് നമ്മുടെ ഈ ടാർപ്പായ ഇവിടെയൊക്കെ കീറിട്ടോ. അപ്പൊ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് ചട്ടിയൊക്കെ എടുത്തിട്ട് ഉള്ളിൽ തന്നെ കൊണ്ടുവരും വരും. അവിടെ ഫുള്ള് വെള്ളം, നല്ല മഴ പെയ്താ. അപ്പൊ ചാറിയും കൊണ്ടേ ഇരിക്കുകയാണ്.
കറണ്ട് ഉണ്ട്, നമ്മളെ ഈ ലൈന് മാത്രമേ പോയിട്ടുണ്ടായി.
അതെ, ആ ആരും വിളിച്ചു പറഞ്ഞില്ലേണോ?
ആരും വിളിച്ചു പറയില്ല, ഞാനല്ലാണ്ട് ആരോടെ വിളിച്ചു പറയില്ല.
ഏട്ടനല്ലാതെ ആരാ വിളിച്ചു പറയണെന്നല്ലേ. ദാ
ആരും വിളിച്ചു പറയില്ല, ആരും വിളിച്ചു പറയില്ല, ഞാനല്ലാതെ അറിയാം.
ഇവിടെ കറണ്ട് പോയി കഴിഞ്ഞ വെച്ചാല് ഒരു ഇതാട്ടോ, എല്ലാരും ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട് ഇരിക്കും. നമ്മളെല്ലാരും അങ്ങനെ തന്നെയല്ലേ. ഏട്ടൻ ഉണ്ടെങ്കി അങ്ങനെയല്ലേ, ഏട്ടൻ ഉണ്ടെങ്കിൽ ധൈര്യം കൊടുക്കില്ല. ഏട്ടൻ പറയും ഏട്ടാ കറണ്ട് പോയി, ഏട്ടാ ലൈന് പോയി.
നമുക്ക് കറണ്ടിന്റെ ആവശ്യമുണ്ടല്ലോ, നമുക്ക് വെളിച്ചത്തിന്റെ വല്ല ആവശ്യമില്ല.
അപ്പൊ അത് കാരണം ഇതാ ഏട്ടാ പൊന്തി വന്നിക്കണ കണ്ടോ.
അപ്പൊ കറണ്ട് വരട്ടെ എന്ന് പറഞ്ഞിരിക്കാൻ പറ്റില്ല. കാരണം എന്താ പോയി എന്നുള്ള അറിഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാലോ.
അമ്മുട്ടി എണ്ണ വാരാനുള്ള ഒരു പാത്രം എടുത്തിട്ട് വരുമോ? സുകന്യ മേഡം, ഇത് വെള്ള ബെല്ലായിട്ടാണ് കേട്ടോ. ഇങ്ങനെ കറുത്ത ബെല്ലാണ് വെച്ചാൽ ഒരു കറുപ്പ് കളർ ഉണ്ടാവും. പിന്നെ നമ്മള് നെയ്യപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, ആ നെയ്യപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്തില് കുറച്ച് നെയ്യ് ഒഴിക്കണം കേട്ടോ. നമ്മുടെ എന്താ, ഞാൻ മാവില് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്, ഇതില് നെയ്യ് ഒഴിച്ചിട്ടില്ല.
നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത് വേണമെങ്കിൽ വേറെ വീഡിയോ എടുക്കാം. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോ പകുതിക്ക് എത്തിയില്ലേ?
വീഡിയോ എടുക്കാട്ടോ. പകുതി
പകുതിക്ക് എത്തിയ സ്ഥിതിക്ക് അതിനെക്കുറിച്ച് ഫുള്ളിങ്ങനെ പറഞ്ഞാൽ മനസ്സിലായില്ല. അപ്പൊ നമുക്ക് ഇതുകൊണ്ട് വേറെ ഒരു പ്രയോഗമുണ്ട്.
ഒരു ഇതും കൊണ്ട് അത് നമ്മൾ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. സുകന്യ എന്നല്ലേ അവളുടെ അമ്മമ്മ വീട്ടിൽ പോയിട്ട് വരുമ്പല്ലേ എണ്ണയിലപ്പൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ചിട്ട് വന്നു. നമ്മുടെ ഇവിടെ മാവ് കുറച്ചൊന്ന് ഇതാ എന്താ നമ്മുടെ ഇവിടെ ഇങ്ങനെ കാരണവന്മാർക്ക് വെച്ചു കൊടുക്കുക, അതേപോലെ എന്തെങ്കിലും പ്രസവത്തിന് നമ്മൾ കൂട്ടിയിട്ടൊക്കെ പോവില്ലേ, ആ സമയത്തൊക്കെ നമ്മൾ വിരുന്ന് പോവുക, പ്രസവത്തിന് കൂട്ടിയിട്ട് പോവുക, അപ്പോഴൊക്കെ നമ്മൾ ഈ സംഭവമാണ് കേട്ടോ ഉണ്ടാക്കുക.
ചൂടായി വരുന്നുള്ളൂ അല്ലേ? വിരുന്ന് പോവുക, പ്രസവത്തിന് കൂട്ടിയിട്ട് പോവുക.
ഒരു പാത്രം എടുക്ക്, കുഞ്ഞിനും കൊടുക്ക്. ഇതില് കുറച്ച് വെള്ളം എന്താ കൂടിയിട്ട്, അത്ര വെള്ളം വേണ്ടായിരുന്നു. അത് ശർക്കരപ്പാനി ആദ്യം നോക്കിയപ്പോ കുറച്ച് കമ്മിയുള്ള പോലെ തോന്നി, അപ്പൊ ഞാൻ കുറച്ചും കൂടി ഒഴിച്ച്. എന്താട്ടാ ആ ചാത്തപ്പോ നിനക്ക് വേണോ? ഒന്നും ഇതാ പൊന്തി വരുന്നു കണ്ട, എന്താ തെറിക്കണ്? ഒന്നും തെറിക്കുന്നില്ല. കറുപ്പ് കളറാണോ വെച്ചാ ഒന്നും കൂടി രസമുണ്ടാവും. കണ്ടേട്ടാ പൊന്തി വരുന്നത്.
അത് തീ ഒന്നുകൂടെ കത്തിച്ചോ? ഒന്നുകൂടെ കത്തിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ കളർ കിട്ടും ചിലപ്പോൾ.
കളറ് വരില്ല കേട്ടാ, വെള്ള ബെല്ലാണ്.
അതുകൊണ്ടാ കളർ വരാത്ത.
ആ വെള്ള ബെല്ലായിട്ട് ഈ നമ്മുടെ ഒരു കറുപ്പ് കളർ ബെല്ലല്ലേ, ആ ബെല്ലം പുളിയിഞ്ചിയിലൊക്കെ നമ്മൾ ഇടുമ്പോഴും നല്ല കറുപ്പ്, പുളിയും കറുപ്പുള്ള പുളിയാകുമ്പോ കണ്ടില്ലേ?
അത് പൊതുവേ അല്ലേ, തീ കത്തായ്മ ഒരു ഫീല് ചെയ്യുന്നുണ്ട്. ചിരട്ട എടുത്തിരുന്നാ അപ്പൊ അധികാവും ചെയ്യില്ലേ?
വേണ്ട വേണ്ട. എങ്ങനെയുണ്ട്? ഏതാ ചീന്തി ചീന്തിട്ട് മക്കളെ ചൂടാറട്ടെ മക്കളെ.
ചൂടാറട്ടെ.
മധുരണ്ടോ? കഴിച്ചു നോക്കിയോ? ഏയ് ഇങ്ങനെ പൊളിക്കാൻ മുട്ടി
ആ ചൂടാറിയിട്ട് പൊളിച്ചാ മതി. എന്താ തിരക്ക്? എന്താണ് തിരക്ക്?
ഏട്ടാ.
തിരക്ക്.
വേറെ വേറെ എന്ത് പോലെയല്ല, ഇങ്ങനെയൊക്കെ സാധനം ഉണ്ടാക്കുമ്പോ അവർക്ക് തിരക്കുണ്ടാവും. ചൂടോടെ കഴിക്കേണ്ടി വരും.
ചൂടോടെ ചൂടോടെ ഉണ്ടാക്കിയത് കഴിച്ചോട്ടോ.
എടുത്ത് കഴിച്ചോളി ചൂടോടെ.
ചൂടോടെ കഴിച്ചോ?
അമ്മ പറയണേ അമ്മ എടുത്തോ ഇനി അല്ലെങ്കിൽ കിട്ടില്ല.
ആ പിന്നെ എത്ര സാധനം ഉള്ളപ്പോ എന്താ കിട്ടാതെ?
കൈ കൊള്ളും.
എന്താ സുകന്യ നിന്റെ വിശേഷം പറയേ.
എന്ത് വിശേഷം?
രംഗ
രംഗണ്ണനെ പോലെ.
കണ്ടേട്ടാ ഇങ്ങേ ഏട്ടാ ഏട്ടാ
അംബാനിയല്ല, അമ്പാൻ. അമ്പാനല്ല, രംഗണ്ണനാണ് ഈ.
ഇനി രക്ഷപ്പെട്ടില്ലേ? പണയം വെക്കാൻ വരുമ്പോ ഓടി സുകന്യേ ആ മാല, സുകന്യേ ആ കമ്മല്, സുകന്യേ പോയി കിടക്കാത്. എന്നാലും കാണിച്ചു കൊടുക്ക് പുതിയത് വാങ്ങിയത്.
എന്ത് ഇതൊന്നും കാണിക്കാതെ കണ്ടാ അറിയില്ലേ?
പുതിയതൊന്നല്ല.
എന്താ
സ്വർണ്ണാണോ വേറെ എന്താണോ? പുതിയ മാല ഇത് പിടിക്കാനാണ് എത്ര നേരം ഈ പറഞ്ഞിങ്ങനെ കുത്തി വരുകയായിരുന്നു അല്ല, ഇത് പറയണ മാത്രം. അപ്പൊ ഞങ്ങൾക്കത് ചൂടിച്ചു.
ആ പൊന്നു പൊന്നു, പാപ്പ തിന്നടി, പാപ്പ തിന്നടി, പാപ്പ തിന്നടി.
അതെ,
ആ തോനെ തിന്നോ, തോനെ തിന്നോ.
മൊരിയനോട് എനിക്ക് മൊരിഞ്ഞതാ ഇഷ്ടം.
എനിക്ക് നാലുപേരും പോയി ഞാൻ അവിടെ അങ്ങനെ തിന്നണം.
നാല്
എനിക്ക്
ആ മുരിച്ചോ.
പഠിക്കണത്
അങ്ങോട്ട് എടുക്ക് പാത്രം. ഞാനൊരു അത്യാഗ്രഹം കാട്ടിട്ടോ ഏട്ടാ.
ഇതെന്താ ഞണ്ടിനെ പോലെ ആയിരുന്നു?
അതിന് ഞാനൊരു അത്യാഗ്രഹം കാട്ടിന്ന് മനുഷ്യൻ വേഗം കഴിയല്ലോ പറഞ്ഞിട്ട് രണ്ടെണ്ണം രണ്ടെണ്ണം ആക്കിയതാ. അത് ഇതിലാണ്ട് ഒട്ടിപ്പിടിച്ചു.
മറ്റേലോട്ടിയോ?
ഇതാണ്ടോ ഒന്ന് ശരിയാവും ഇത് കണ്ട.
സാധാരണ ഇത് അത് ശരിക്കും ഞണ്ടന്നെ കേട്ടോ.
അത് സാറില്ല.
അത് ശരിക്കും ഞണ്ടന്നെയാണ്.
ഞണ്ടിന്റെ രണ്ട് കാലൊക്കെ ഉണ്ട് സുകന്യെ.
ഞണ്ടിനെ പിടിച്ച് അടുപ്പിട്ട പോലെ ആയിട്ടുണ്ട്.
ഛേ ഞാൻ
ഇതിലിടെ നിങ്ങളുടെ മക്കളെ
സുകന്യ ഇതിലിട്ട് നിന്നെ ഭീഷണിപ്പെടുത്തണു.
അതെ, നിങ്ങളുടെ മക്കളത് തന്നെയാണ് ഇതിലിടും. ഞാൻ തിന്നിട്ടതാ.
അമ്മയ്ക്ക് കൈ വേദനയായിട്ട് അമ്മയ്ക്ക് വയ്യാട്ടോ. ഇനി അമ്മ ആശുപത്രിക്ക് പോണം, അതാണ് അമ്മേനെ കാണാത്തത്.
അതാ ഊണ്
ആ എന്റെ കുട്ടി പൊക്ക.
കുട്ടിയാ
ആ കോഴിക്കുട്ടികള് നിങ്ങക്ക് അവര് ആ എനിക്ക് മൂന്ന് എനിക്കുണ്ടേ, എനിക്ക് പപ്പുണ്ട്, എന്റെ കോഴികളുണ്ട്.
കുട്ടി വേറെ കുട്ടി.
ഓ ഇതാ എന്റെ കുട്ടികളതാ. ഇല്ല മുത്തേ നോക്കട്ടെ പൊന്തി വരുന്നത് നോക്കിയൊക്കെ സുകന്യ പറയുന്നത്.
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
അങ്ങനെയാണ് വരണ്ടേ, ഇങ്ങനെ പൊന്തി വരണം.
ആ അങ്ങനെ വരുന്നുണ്ടേ. ഓ ഇതാ ഞാൻ ഉണ്ടാക്കി തരുമ്പോ വല്യമ്മടെ കുട്ടികള് വലിയ ഇരുന്ന് കഴിക്കുന്നില്ലേ, അവര് ആ കുട്ടികൾക്കും കൊടുക്കട്ടെ ഞാൻ. ബാ
ഉണ്ടാക്കി കൊടുക്കണത് അല്ല, ഉണ്ടാക്കണത് വാങ്ങാൻ വരില്ല അടുത്തേക്ക്.
പിന്നെന്താ, അതന്നെയല്ലേ വലിയ ഭാഗ്യം. ബാ
തിന്നോ?
പറയട്ടെ ഞാൻ മാർക്കിന്റെ കാര്യം പറയട്ടെ. ഇപ്പല്ലേ കുഞ്ഞൻ ഭയങ്കര വികൃതി കേട്ടോ. കുഞ്ഞിന് പഠിക്കാന് തീരെ ഇഷ്ടല്ലാതെ ആവുക. നല്ല എണ്ണ ചൂടായപ്പോ നല്ല ഷേപ്പും കാര്യങ്ങളൊക്കെ കമ്മിയാണ് കേട്ടോ. അതെന്താ വെച്ചാ ഞാൻ തന്നെ പറഞ്ഞില്ലേ, ഇതിന്റെ മാവ് കുറച്ചൊരു ലൂസായി. ഇത്രയും ലൂസാവാൻ പാടില്ല, കുറച്ച് നല്ല കുറച്ചും കൂടി ടൈറ്റ് വേണം.
കലശം കഴിയാണ്ട് ഇത് കഴിക്കാൻ പാടില്ല എന്ന് പറയൂട്ടോ.
ഇവിടെ വെക്കിപ്പോ.
കലശം കഴിയട്ടെ, കലശം കഴിഞ്ഞിട്ട് കഴിച്ചാൽ മതി.
അതപ്പോഴേ പാടു. ആ, ഇതാണ് ശരിക്കുള്ള ഷേപ്പ് കേട്ടോ.
അങ്ങനെ ഇതാണ് കേട്ടോ ശരിക്കുള്ള ഷേപ്പ് വരുന്നേ ഉള്ളൂ, ചട്ടി ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പക്ക് മക്കളുടെ കുറച്ചൊക്കെ ഒരു ഇതാ ഇത് ഷേപ്പ് വന്നു കേട്ടോ. അതാ
ഇതല്ല, അതാ കറക്റ്റ് ഷേപ്പ് വന്ന് രണ്ടു പേരം പൊള്ളച്ചില്ലേ.
ഇതാ
ദസുവിനിക്ക് കിട്ടിയില്ലേ?
ഇതെന്താ ഇരിക്കണത്
ഓ ഇതാ.
എവിടെ? ആ കയ്യിലുണ്ടല്ലോ അല്ലേ?
ഏട്ടാ? ഏട്ടാ ഇവർക്കൊക്കെ കിട്ടും ഏട്ടാ, എനിക്ക് മാത്രം ആരും തരില്ല.
എന്താ കടി, എന്താ കടിയും വലി എടുക്കണ? അല്ല, എന്റെ കിച്ചുവിനെ മാത്രം കണ്ടില്ലല്ലോ. എവിടെയാണ് അവൻ? നല്ല ആൾക്കാരാണ്, ഒന്ന് വിളിക്കണമെങ്കിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് തന്നാലോ. കുഞ്ഞുണ്ണി എവിടെ ഇപ്പോ? ഓ,
ഓനുണ്ട്.
ഇതാ
ആരെങ്കിലും വിളിച്ചാലല്ലേ പ്രശ്നമില്ലോ അല്ലേ? നിങ്ങൾക്ക് മതിയായിട്ട് വിളിക്കണമെങ്കിൽ ഒരു കുഴപ്പമില്ലല്ലോ. അല്ലാത്ത ടീമാട്ടങ്ങള്.
രണ്ട് വക ഇതായിട്ട് വരുന്നില്ലേ? ഒന്ന് കഴിച്ചോട്ടെ. ഇതാ ഇനി നമുക്ക് കുറച്ച് നേരം ഉണ്ടാക്കിയിട്ട് കാണിക്കാം.
മതി മതി മതി, കുറച്ചു നേരം ഉണ്ടാക്കിയിട്ട് കാണിക്കാം. പൊന്നു പൊന്നു, ഇത് കുട്ടി എവിടേക്ക് ഓരോന്ന് വാങ്ങിട്ട് പോണ്? ആർക്കാ കൊണ്ടു കൊടുക്കണ്? അവന്റെ അച്ഛനാ? ആ, ഉണ്ടാവും, മിടുക്കനാണ്.
അപ്പോ നമ്മളിന്ന് എന്താ വൈകുന്നേരത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ട് ഒന്നും നടക്കില്ല കേട്ടോ, മഴ കാരണം. അപ്പൊ
ഇത് നാളെ എടുക്കാം. ഇന്നിപ്പോ എന്താ ചെയ്യാറിയോ? ഇന്ന് പിന്നെ ഇത് എഡിറ്റ് ചെയ്തിട്ടുണ്ടേ.
ഇന്നിപ്പോ ഇത് എഡിറ്റ് ചെയ്തിടണ്ടേ?
അപ്പോഴേക്ക് 6 മണി എന്നുള്ളത് 7 മണിക്കല്ലേ ചെയ്യണ്ടേ? അപ്പോഴേക്ക് കറണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് അവിടെ കിടക്കട്ടെ.
ഇല്ലെങ്കിൽ ഇതാ
ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമുക്ക്
നമുക്ക് ഇടാട്ടോ. ഉണ്ടല്ലേ ഇതേപോലെ.
ഉഷാറാണ്.
അപ്പൊ പേട്ടാ നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇനി നമുക്ക് ഇത്രയും ഉണ്ടാക്കാനുണ്ട് കേട്ടോ, അതിങ്ങനെ ഇരുന്ന് ഉണ്ടാക്കട്ടെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ
പറഞ്ഞ സുകന്യെ,
എല്ലാരും സപ്പോർട്ട് ചെയ്യണമെന്ന്.
ആ അപ്പൊ
ആ വായല ഫുള്ള് ഒരു എണ്ണ കടിച്ചു, ഒരു എണ്ണയിലപ്പം ഫുള്ള് വായിലിട്ട് കടിച്ചു പിടിച്ചു കഴിഞ്ഞാൽ എങ്ങനെ പറയുന്നത്?
തിന്നിട്ട് അരക്കട്ടെ, എന്നിട്ട് പറയുന്നേ. ഞാൻ കുട്ടിക്ക് കൊടുത്ത് കൊടുത്തിട്ട് അച്ഛനോട് കൊടുത്താന്നാ, അച്ഛനോട് കൊടുത്ത അച്ഛന്.
ഒന്ന് ഭൂരി പോലെ ഇതൊക്കെ കണ്ട ഭൂരി ഇതാ വയ്ക്കട്ടെ, ഭൂരി പോലെ.
എല്ലാവർക്കും കൊണ്ടു കൊടുക്കട്ടോ. അത് കുറെ പ്രാവശ്യമായിപ്പോ അവൻ കൊണ്ടു കൊടുക്കുന്നു, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
അത് ഞാനൊരു പീസ് ഒരു പീസ് കൊടുക്കണം എന്റെ തന്നെ.
അപ്പൊ അവന് തിന്നണമെന്നില്ലേ?
ശരിക്കില്ലേട്ടാ ഇത്ര വലിപ്പം വേണം കേട്ടോ എണ്ണയിലപ്പം. ഈ എണ്ണയിലപ്പല്ലേ ഒരു കറി കൂട്ടി കഴിക്കണം.
അപ്പൊ അതിന്റെയൊക്കെ നമുക്ക് വീഡിയോ ചെയ്യാം.
വീഡിയോ ചെയ്യാട്ടോ, നല്ല വീഡിയോ ചെയ്യാ.
വീഡിയോ ഡീറ്റെയിൽസ് ആയിട്ട്
അപ്പൊ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
സബ്സ്ക്രൈബ്.
നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.